ഹായ്, ഇന്ന് അരിപ്പൊടി കൊണ്ടുള്ള നല്ലൊരു ഈവനിങ് snacks ഉണ്ടാക്കാം കേട്ടോ. ആദ്യം ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂണ് ഉഴുന്ന് പരിപ്പ് എടുക്കാം. ഈ ഉഴുന്ന് പരിപ്പ് വറുത്തെടുക്കണം. ഉഴുന്ന് വറുത്തിട്ട് അധികം കളറ് മാറണ്ട, നന്നായിട്ട് മൂത്ത് വന്നാൽ മതി. വറവായി തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂണ് പൊട്ടുകടല കൂടെ ചേർത്ത് കൊടുക്കാം. പൊട്ടുകടല ഓൾറെഡി റോസ്റ്റായതാണ്, വെറുതെ ഇതിൻ്റെ കൂടെ ചൂടാക്കിയാൽ മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചൂട് തണിയുമ്പോൾ ഇത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് മാറ്റണം. നമുക്കിത് നല്ലപോലെ പൊടിച്ചെടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചും വെക്കാം കേട്ടോ. വലിയ തരി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ അരിച്ചിട്ട് മാറ്റി വയ്ക്കാം. 1 കപ്പ് അരിപ്പൊടിയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ആദ്യം അതിൻ്റെ അളവിന് 1 കപ്പ് വെള്ളം ചൂടാവാനായിട്ട് വയ്ക്കാം. 1 കപ്പും പിന്നെ ഒരല്പം കൂടെ വെള്ളം ചേർത്തിട്ടുണ്ട്. ഓരോ പൊടിക്കനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ അളവ് കുറച്ച് മാറും. ഈ വെള്ളത്തിലേക്ക് നമുക്കിനി 1 ടേബിൾ സ്പൂണ് ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ ഇല്ലെങ്കിൽ നെയ്യോ അല്ലെങ്കിൽ ഓയിലോ ചേർത്താലും മതി. വെള്ളം ചൂടാവാൻ തുടങ്ങുമ്പോൾ 1/2 ടീസ്പൂണ് മുളക് പൊടി ചേർക്കാം. എരിവുള്ള നാടൻ മുളക് പൊടിയാണ്. കളറ് വേണമെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂണ് കാശ്മീരി മുളക് ചേർത്താൽ മതി. പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. 1/4 ടീസ്പൂണ് ജീരകം ചതച്ചത് ചേർക്കാം. ഒരല്പം അയമോദകം ചേർത്തിട്ടുണ്ട്. ഇത് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, നിർബന്ധമല്ല. 1/4 ടീസ്പൂണിലും കുറച്ച് കുറവായിട്ട് കായംപൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂണ് കറുത്ത എള്ള് ചേർത്തിട്ടുണ്ട്. എള്ളൊക്കെ ഇഷ്ടം പോലെ കൂടുതൽ ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. ഇനി വെള്ളം തിളയ്ക്കുമ്പോൾ തീ കുറച്ച് വയ്ക്കണം. എന്നിട്ട് 1 കപ്പ് നൈസായിട്ടുള്ള അരിപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇടിയപ്പത്തിന് ഉപയോഗിക്കുന്ന വറുത്ത അരിപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ പൊടിച്ച ആ ഉഴുന്നും ചേർക്കാം കേട്ടോ. പൊടി മുഴുവനും നനഞ്ഞു വരുന്ന രീതിയിൽ മിക്സ് ചെയ്യണം. എല്ലാതും മിക്സ് ആയിട്ടുണ്ട്. അടുപ്പത്തുനിന്ന് മാറ്റിയിട്ട് സ്പൂൺ കൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. ഇതിൻ്റെ ചൂട് കുറച്ച് തണിയട്ടെ, അപ്പോൾ അതുവരെ മൂടി വയ്ക്കാം കേട്ടോ. കൈകൊണ്ട് തൊടാൻ പാകത്തിലുള്ള ചൂടാവുമ്പോൾ നമുക്കിത് കുഴച്ചെടുക്കണം. നല്ലപോലെ കുഴച്ചെടുക്കാം. വെള്ളത്തിൻ്റെ കുറവ് തോന്നിയിട്ടുണ്ടെങ്കിൽ ഇളം ചൂടുള്ള വെള്ളം തളിച്ചു കൊടുത്തിട്ട് കുഴച്ചെടുത്താൽ മതി. നമ്മളിത് അച്ചൊന്നും ഇല്ലാതെ കയ്യിൽ വെച്ചിട്ട് ഷേപ്പ് ചെയ്യുന്ന മുറുക്കാണ്, അതുകൊണ്ടാണ് ചൂടുവെള്ളത്തിൽ തന്നെ കുഴച്ചത്. അപ്പോൾ കുറച്ചുകൂടെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റും. മാവ് ഇതേ നല്ലപോലെ കുഴച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് റിങ് പോലെ ഷേപ്പ് ചെയ്യാം. ഇങ്ങനെ നീളത്തിലാക്കിയിട്ട് പിന്നെ വളച്ചിട്ട് യോജിപ്പിച്ചാൽ മതി. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഷേപ്പിലും ഉണ്ടാക്കാം കേട്ടോ. റിങ് പോലെ ചെയ്യുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഫ്രൈ ആവും. പിന്നെ കുട്ടികൾക്കും കാണാനായിട്ടൊരു ഇഷ്ടം ഉണ്ടാവും. അപ്പോൾ എല്ലാ മാവും നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം.
റിങ്സൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്രൈ ചെയ്യാനുള്ള എണ്ണ ചൂടാകുമ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ എപ്പോഴും മീഡിയം ചൂടിലായിരിക്കണം. കുറച്ച് സെക്കൻഡ് എണ്ണയിലൊന്ന് ചൂടായ ശേഷം ഇളക്കിയിടാൻ പാടുള്ളൂ. ആദ്യം നിറയെ കുമിള പോലെ വരും. ഈ കുമിളയൊക്കെ മാറുമ്പോഴേക്ക് ഉള്ളൊക്കെ ഫ്രൈ ആയിട്ടുണ്ടാകും. എണ്ണ ചൂട് കൂടുമ്പോൾ പുറമേ മാത്രമേ ക്രിസ്പി ആവുള്ളൂ. ഉൾഭാഗം റെഡിയാവാനായിട്ട് മീഡിയം ചൂടിൽ തന്നെ ഫ്രൈ ചെയ്യണം. ഉണ്ടാക്കിയതൊക്കെ ഒരു അരിപ്പയിലേക്കോ ടിഷ്യൂ പേപ്പറിലേക്കോ മാറ്റിയിട്ടാൽ മതി. നല്ല ക്രിസ്പി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള റിംഗ് മുറുക്കാണ്. കുറേ നാൾ കേടാവാതിരിക്കും, ഉണ്ടാക്കാനും എളുപ്പമാണ്. അപ്പോൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.